ഓച്ചിറ പായിക്കുഴി അൻസാറുൽ മുസ്ലിം സംഘത്തിന്റെ നേതൃത്വത്തിൽ സുന്നത്തായ ഉൾഹിയ വിതരണം ചെയ്തു. ഓച്ചിറ ടൗൺ പള്ളി ചീഫ് ഇമാം അബ്ദുള്ള മൗലവി നേതൃത്വം നൽകി.
وعلى آل سيدنا مولانا محمد. اللهم مغفرتك أوسع من ذنوبنا ورحمتك أرجى عندنا من أعمالنا، فإن الخير كله بيدك وأنت بنا.
ഓച്ചിറ പായിക്കുഴി അൻസാറുൽ മുസ്ലിം സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സുന്നത്തായ ഉൾഹിയ വിതരണം ചെയ്തത്. ഓച്ചിറ പടിഞ്ഞാറേ തെരുവ് പള്ളിക്ക് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ ഓച്ചിറ ടൗൺ പള്ളി ചീഫ് ഇമാം അബ്ദുള്ള മൗലവിയുടെ നേതൃത്വത്തിലായിരുന്നു സുന്നത്തായ ഉൾഹിയ വിതരണം ചെയ്തത്.
അൽഹംദുലില്ലാ, നമ്മുടെ യോസര കേന്ദ്രമാക്കി ഇതുപോലൊരു സംഘം അവരെ കൊണ്ട് ഒക്കുന്ന നിലയിലുള്ള ഓരോ ഓരോ സഹായങ്ങൾ ഓരോ രൂപത്തിലും മനുഷ്യരിലേക്ക് എത്തിക്കുന്നു. പ്രത്യേകിച്ച് ജാതി മത ചിന്തകൾക്ക് അതീതമായി മനുഷ്യനെ മൊത്തത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഠിനാധ്വാനം നടത്തുന്ന ഒരു സംഘമാണ് എ എം എസ്. ഈ എ എം എസിന്റെ ഒരു വലിയ കർമ്മമാണ് ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഉലുഹിയ. ഈ ഉലുഹിയയിലും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ സഹായിക്കാനും ഒരുപാട് പേരെ പങ്കെടുപ്പിക്കാനും ഒക്കെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊന്നും രണ്ടും വർഷമല്ല, പതിനാല് വർഷം പിന്നിടുകയാണ് ഈ സൽക്കർമ്മമായുള്ള ഇവരുടെ ഈ മുന്നോട്ടുള്ള ഗമനം. അള്ളാഹു ഇതിനെ അങ്ങേയറ്റം വരെ എത്തിക്കുമാറാകട്ടെ.
എ എം എസ് പ്രസിഡന്റ് റഹീം മാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു.
മൃഗത്തെ ബലിയർപ്പിക്കാൻ വേണ്ടി നമുക്ക് അനുവാദം, ഇബ്രാഹിം നബിക്ക് അനുവാദം കൊടുത്ത അങ്ങനെ ആ പുതിയ കർമ്മമാണ് ബലികർമ്മത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് എ എം എസിന്റെ സംഘടന രൂപം കൊണ്ട കാലം മുതൽ ഈ പതിനാലാമത് വാർഷിക വർഷം വരെയും ഈ ഒലിയത്ത് കർമ്മം നിർവഹിക്കാൻ നമ്മുടെ സംഘാടകർക്കും ഇതിൽ പങ്കാളിയായ എല്ലാ നാട്ടുകാർക്കും ഇതിനോട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ വരും കാലങ്ങളിലും വരും തലമുറകളും ഇത് ഇത് നിലനിർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഷാജി മേമന മുഖ്യപ്രഭാഷണം നടത്തി.
എ എം എസിന്റെ പതിനാലാമത് വാർഷികവും പെൺകുട്ടികളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ആഗസ്റ്റ് മാസത്തിൽ ഇൻഷാ അള്ളാ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയിലും എ എം എസിന്റെ പതിനാലാമത് വാർഷികവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഷൗക്കത്ത് അലി, നൌഷാദ് അലി, ഹമീദ് കുട്ടി, മുഹമ്മദ് കുഞ്ഞു മാമൂട്ടിൽ, ജവാദ് പുന്നക്കുഴി, കാസിം കല്ലിക്കാട്ട തുടങ്ങിയവർ പങ്കെടുത്തു.
മുസ്ലിം സംഘം നടത്തിവരുന്ന ഈ സുന്നത്തായ ഉളുഹിയ കർമ്മം ഇതിന് സഹകരിച്ചിട്ടുള്ള എല്ലാ എ എം എസിന്റെ സഹപ്രവർത്തകർക്കും നല്ലവരായ ഈ നാട്ടുകാർക്കും എന്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുന്നു.
News bureau, Ochira.